ഒരു ശാഖ അവരുടേതായിട്ട് വരുന്നത്. എന്തായാലും ഒത്തിരി സന്തോഷമുണ്ട്. ആഹ് ഇനിയിപ്പോൾ നിങ്ങൾക്ക് വീടോ അല്ല എന്തെങ്കിലും ഒരു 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 പ്ലാൻ മനസ്സിലുണ്ടെങ്കിൽ, ബിസിനസ്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ധൈര്യമായിട്ടും ഇവിടെ വരാം. അടിപൊളിയായിട്ട് ഇൻറ്റീരിയറും എക്സ്റ്റീരിയറും ഒക്കെ ചെയ്തു തരും. ആൻഡ് ഹൈ ക്വാളിറ്റി ആണ് ഉപയോഗിക്കുന്നത്. ആൻഡ് ഹൺഡ്രഡ് പെർസെൻറ്റ് ട്രസ്റ്റ് ചെയ്യാവുന്ന ഒരു ബ്രാൻഡാണ്. എല്ലാവിധ ആശംസകളും നേരുന്നു. C V George, I mean George sir, അദ്ദേഹത്തിന്റെ ഫാമിലി എല്ലാവരും ഇവിടെ ഉണ്ടല്ലേ? എല്ലാവരെയും പരിചയപ്പെടാൻ പോകുന്നേ ഉള്ളൂ. ഞാൻ ഞാനും ഭയങ്കര എക്സൈറ്റഡ് ആണ്. പുതിയൊരു തുടക്കമാണ്. എല്ലാവിധ ആശംസകളും നേരുന്നു അവർക്ക്. ഇനി നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഒക്കെ ഉണ്ടാവണം. ഇപ്പൊ യൂഷ്വലി നമ്മൾ പറയുന്നത് പോലെ ഇവിടുന്ന് ഇപ്പൊ എന്താ നമുക്ക് കൊടുക്കാൻ പറ്റുന്നില്ല. ഉദ്ഘാടന ദിവസം നല്ല ഓഫേഴ്സും ഡിസ്കൗണ്ട്സും ഒക്കെ ഉണ്ടെന്ന് നമ്മൾ പറയാറുണ്ട്. ഇന്ന് കൈനിറയ സമ്മാനം. ഇവിടുന്ന് എന്ത് കൊടുക്കുമെന്ന് എനിക്കറിയില്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? വിഷ്വൽ എക്സ്പീരിയൻസ് ആണ്. വാവ്, സൂപ്പർ. അതാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. എന്തായാലും അടിപൊളിയാക്കാം. ഇനി നമുക്ക് ആ, മറ്റു ചടങ്ങുകളിലേക്ക് കടക്കാം. എന്തായാലും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും പ്രാർത്ഥനയും ഉണ്ടാവണം. Thank you, thank you so much.
Thank you, Honey, thank you so much. So ഇന്ന് ആച്ചുകൊണ്ടിരിക്കുന്നത് കേരളത്തിലെ തന്നെ the number one, the biggest interior and exterior company ആയിട്ടുള്ള ജോർജ് പ്രൊജക്ട്സിന്റെ ഔപചാരികമായ ഉദ്ഘാടന ചടങ്ങിലേക്കാണ്. സോ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മുപ്പത്തി മൂന്ന് വർഷത്തെ പാരമ്പര്യമാണ് നമ്മുടെ ജോർജ് പ്രൊജക്ട്സിനുള്ളത്. നയൻറ്റീൻ എയ്റ്റി നയൻറ്റില് നമ്മുടെ ലേറ്റ് സിയാർ ജോർജ് സാറ് തുടക്കം കുറിച്ചിട്ടുള്ള ഒരു കമ്പനിയാണ്. ഇന്നത്തെ അദ്ദേഹത്തിന്റെ മകൻ അത് വളരെ ഗംഭീരമായിട്ട് നോക്കി നടത്തുകയാണ്. അത് കേരളത്തിലെ തന്നെ the biggest interior and exterior കമ്പനിയാണ് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും ഈ ഒരു ഉദ്ഘാടന ചടങ്ങിൽ വെച്ച് അതിഗംഭീരമായിട്ട് തന്നെ ഏറെ അഭിമാനത്തോടു കൂടെ തന്നെ പറയാൻ സാധിക്കും. ആൻഡ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ള the one and only the managing director Mister Sanoop George സാറിനെ നിങ്ങൾ എല്ലാവരെയും ഒഫീഷ്യലി welcome ചെയ്യുന്നതിനായിട്ട് for a formal welcome speech I would like to invite.
എല്ലാവർക്കും നമസ്കാരം. ആശംസകൾ അർപ്പിക്കാനായിട്ട് എത്തിയിരിക്കുന്ന ആർക്കിടെക്ട്സ്, ക്ലയൻസ്, അതുപോലെ ഏഹ്, നമ്മുടെ റിലേറ്റീവ്സ്, വളരെ ഫാമിലി ഫ്രണ്ട്സ് എല്ലാവരെയും ഈ ഏഹ്, നമ്മുടെ ഉദ്ഘാടന ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഏറ്റവും സന്തോഷകരമായിട്ട് നമ്മുടെ കോഴിക്കോടുള്ള നിവാസികളെയും ഈ ചടങ്ങിലേക്ക് വളരെ ഏഹ്, ഹൃദയപൂർവ്വം സന്തോഷത്തോടുകൂടി സ്വാഗതം ചെയ്യുന്നു. ഇനി നിങ്ങളാണ് ഞങ്ങളുടെ ഞങ്ങളുടെ എന്താണ് ഞങ്ങളെ വളർത്തേണ്ട ഉത്തരവാദിത്വം. അപ്പൊ ഞങ്ങളെ വളർത്തൂലേ? Thank you all of you, thank you very much.
Okay, thank you sir, thank you so much. നമ്മൾ എല്ലാ എല്ലാവരും പറയാറുണ്ട് ഒരു ബിസിനസ് മാന്റെ സക്സസിന് പിന്നിൽ എപ്പോഴും ഒരു സ്ത്രീയും കൂടെ ഉണ്ടാവും എന്നുള്ളത്. സോ കട്ടയ്ക്ക് അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്ന അദ്ദേഹത്തിന്റെ വൈഫ് ഷെലോൺ സനൂപ് മാമിനെ രണ്ട് വാക്ക് സംസാരിക്കുന്നതിനായിട്ട്, ഒരു വിഷ് പറയുന്നതിനായിട്ട് നമുക്ക് സ്വാഗതം ചെയ്യാം.
എല്ലാവരെയും, കോഴിക്കോടുള്ള എല്ലാവരെയും, അതുപോലെ ആ, ഞങ്ങളുടെ കുടുംബാംഗങ്ങൾ, ഫാമിലി ഫ്രണ്ട്സ് എല്ലാവരെയും ഞാൻ ഈ ആ, ഉദ്ഘാടന ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
അമ്മയും എല്ലാവരും ജോയിൻ ചെയ്തിട്ടുണ്ട്. മാരി ആന്റി ആണ് സനു ബ്രോയുടെ അമ്മ. സോ എല്ലാവരും ചേർന്നുകൊണ്ട് തന്നെ നമ്മുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മങ്ങളിലേക്ക് നമ്മൾ കടക്കുകയാണ്. സോ അതിനുശേഷം ഞങ്ങൾക്ക് ചെറിയൊരു റിക്വസ്റ്റ് ഉണ്ട്. ഞങ്ങൾക്ക് ഒരു ചെറിയ ഡാൻസ് പെർഫോമൻസ് ആണെങ്കിൽ നന്നായിരിക്കും. കാരണം ഇവരിൽ പലരും റീൽസിലൂടെ മാത്രമേ അത് കണ്ടിട്ടുള്ളൂ. അപ്പൊ നമ്മുടെ കോഴിക്കോട് വന്നപ്പോ അവർക്ക് അതൊക്കെ കാണാനും ഏഹ്, എന്താ പറയാ, ഹണി റോസ് നന്നായിട്ട് ഡാൻസ് ചെയ്യുന്നൊക്കെ ഞാൻ നേരത്തെ തള്ളിയിട്ടുണ്ടായിരുന്നു.
നിങ്ങൾക്ക് അങ്ങനെ തന്നെ വേണം. റീൽസിൽ കൂടെ നിങ്ങളെ കണ്ടുകൊണ്ടിരുന്ന ഇനിയിപ്പോ നേരിട്ട് കാണാനുള്ള.
കാണണോ? കാണണോ? യെസ്. ഇവിടെ സത്യം പറഞ്ഞാല് ഞാൻ ഇവിടെ പിടിച്ചിരുത്താൻ പെട്ട പാട്. ഇവരെല്ലാവരും ആക്ച്വലി ഉദ്ഘാടനം കാണാനല്ല, ഹണി റോസിന് വേണ്ടിയിട്ടാണ് വന്നേക്കുന്നത്. സോ എനിവേ, നമുക്ക് ഉദ്ഘാടനത്തിന് മുമ്പ് വേണോ ഡാൻസ്, ഉദ്ഘാടനം കഴിഞ്ഞിട്ട് വേണോ? ഇപ്പൊ വേണോ? ഓക്കെ, അപ്പം നമുക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് സ്റ്റേജ് ഫ്രീ ആക്കി കൊടുക്കാം പ്ലീസ് എവ്രി വൺ. നമുക്കൊന്ന് സ്റ്റേജ് ഫ്രീ ആക്കി കൊടുക്കാം. സോ ദേ നമ്മുടെ സിംഗേഴ്സ് ഇവിടെ റെഡിയാണ്. ഒരു കിടിലൻ
Check two, one, one.
Josh Projects. So പ്രൗഢഗംഭീരമായ ഉദ്ഘാടന ചടങ്ങിലേക്ക് ഇനി നമ്മുടെ പ്രിയ താരത്തെ, നമ്മുടെ വിശിഷ്ട അതിഥിയെ ഒരുപാട് ഒരുപാട് സ്നേഹത്തോടെ കൂടെ തന്നെ നമുക്ക് സ്വാഗതം ചെയ്യാം. ഔപചാരികമായ ഉദ്ഘാടന ചടങ്ങിലേക്ക് നമ്മുടെ ഒഫീഷ്യൽസിനെയും നമ്മുടെ ഹണി റോസിനെയും നമുക്ക് ഒരുപാട് സ്നേഹത്തോടെ കൂടെ തന്നെ സ്വാഗതം ചെയ്യാം.
അവനെ നമുക്ക് കറക്റ്റ് പൊസിഷൻ ഇനി അത് കൊടുത്തരാം. ആ, ആ, അകത്തേക്ക്. ഇവിടെ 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 ചെയ്യാം. മാവേലിനോട് പിടിച്ചോ, മോനും കൂടി പിടിച്ചോ. ഇവിടെ കട്ട് ചെയ്യാം, ഇവിടെ കട്ട് ചെയ്യാം അല്ലേ?
ബാക്കോട്ട് ബാക്കോട്ട്. ആ, ഓക്കെ ഓക്കെ. എടാ, ഏത് സൈഡാണ് നമ്മുടെ എങ്ങനെയാണ് കത്തിക്കുന്നത്?
നമുക്ക് നിർത്താം. നിങ്ങൾ ഇങ്ങനെ ധൃതി പിടിച്ച് ആർക്കും കിട്ടിയുമില്ല. നമുക്ക് അറേഞ്ച് ചെയ്യാം കേട്ടോ. അറേഞ്ച് ചെയ്താൽ എല്ലാവർക്കും കിട്ടുമല്ലോ. എന്തിനാ ധൃതി പിടിക്കുന്നത്? അറേഞ്ച് ചെയ്ത് തന്നെ എളുപ്പമുള്ളൂ. എല്ലാവരും അറേഞ്ച് ചെയ്താൽ നമുക്ക് എല്ലാവർക്കും കിട്ടും. എല്ലാവർക്കും നമുക്ക് കിട്ടും. ഇച്ചിരി ബാക്കോട്ടിരിക്കാം. അറേഞ്ച് ചെയ്ത് തരാം, അറേഞ്ച് ചെയ്ത് തരാം കൂട്ടുകാരാ. നമുക്ക് എല്ലാവർക്കും നല്ല ഫ്രെയിം കിട്ടുമല്ലോ. ആ മാഡം ഇച്ചിരി കയറി നിന്ന് മാഡം. പിന്നെ സനു സാറേ, സനു സാറേ, പിന്നെ ഇച്ചിരി പൈസ കിട്ടും. നമുക്ക് എല്ലാവർക്കും കിട്ടും. എല്ലാവർക്കും നമുക്ക് എടുക്കാം. നമുക്ക് എല്ലാവർക്കും കിട്ടാൻ വേണ്ടിയാണ് വന്നേക്കണത്. ആ, തിക്ക് പിടിക്കണ്ട നമ്മള്. ഞാനും മറന്നു തരും, പേടിക്കണ്ട. നമുക്ക് എല്ലാവർക്കും കിട്ടും. ധൃതി പിടിക്കണ്ട.
ബ്രോ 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 കുറച്ച് കുറച്ച് പുറകിലോട്ട് നിന്നോട്, കുറച്ച് പുറകിലോട്ട് നിന്നോട്, കുറച്ച് പുറകിലോട്ട് നിന്നോട്.
എല്ലാവരും നിർത്താം, നമുക്ക് മാറ്റി നിർത്താം.
എടുക്കാം.
പറയാം പറയാം.
വേറൊന്നും വേണ്ട. മതി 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 മതി. വേണ്ട വേണ്ട.
ആ ഞാൻ മറന്നു തരാം, എല്ലാവരും മറന്നു തരാം. നമുക്ക് അറേഞ്ച് ചെയ്യാം. അറേഞ്ച് ചെയ്ത് അവര് ഫാമിലി ഒന്ന് നിർത്തിയേക്കട്ടെ കേട്ടോ. ഫാമിലി ഒന്ന് നിർത്തിയേക്കട്ടെ, ഫാമിലി ഒന്ന് നിർത്തിയേക്കട്ടെ. മാഡം, സാറേ സാറേ കയറി, എല്ലാവരും നിർത്തി തരാം. ബാക്കിലോട്ട് നിർത്തി തരാം. മാഡം ഇങ്ങനെ കയറി നിന്നേ, കയറി നിന്നേ. സാറേ, സാറ് ഇപ്പുറത്ത് വന്നേ, സാറ് ഇപ്പുറത്ത് വാ. സാർ ഈ സൈഡിലോ. ആ ആ, മാഡം മാഡം സാർ ഇനി കയറി നിന്നേ സാറേ. സാർ ഇച്ചി കയറി നിന്നേ സാറ്. ആ മാഡം ഇങ്ങനെ മാഡം അടുത്ത്, സാറ് അടുത്ത്, സാറ് അടുത്ത്. കിട്ടോ കിട്ടോ, ഓക്കെ ആണോ?
ആ വിളിക്കാം വിളിക്കാം. മമ്മി
റോബിൻ സാറേ അപ്പുറത്ത് വന്നേ സാറേ. റോബിൻ സാറിനെ കിട്ടണ്ടേ?
ആദ്യം മമ്മി. സബ്ചേട്ടൻ സവിചേട്ടാ, സവിചേട്ടാ,
ഏതാ കത്തിക്കുന്നത്? ഇതാണോ? എന്നാ ഒരു മിനിറ്റ്, കുറച്ചൊന്ന് ബാക്കിലേക്ക് നിന്നോ. അല്ല, കിട്ടത്തില്ല. ഒരു മിനിറ്റ്.
റോബിൻ സാറിന്റെ സൈഡിലോട്ട്, റോബിൻ സാറിന്റെ സൈഡിലോട്ട്.
സവിചേട്ടൻ ചേച്ചിയും മമ്മിയും കൂടി.
ഇങ്ങനെ വരില്ലേ?
വാ വാ ആറ്റി ഏ വരാൻ പറ.
കേറില്ല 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 കേറാണ്ട് ഈ രണ്ട് സൈഡിൽ വഴി എന്നാ കൂട്ടുകാരെ.
പപ്പ അമ്മിച്ചി പ്രകാശേട്ടാ, പ്രകാശേട്ടാ ചേച്ചി വാ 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 വാ.
കേറില്ല കേറില്ല കേറില്ല.
കൈ നോക്കണേ, കൈ നോക്കണേ. ആ കർപ്പൂരത്തിൽ കത്തിച്ചോ. Okay okay.
പിള്ളേര് പിള്ളേര് പിള്ളേര്
ഇവിടെ വാ, ഇവിടെ വാ.
വാ ഡാനി.
മാഡം, മാഡം, മാം കയറി മാഡം, മാഡം, മാഡം കയറിക്ക് മാഡം.
ഒന്ന് ഓൺലൈൻ മീഡിയാസ് ഒന്ന് പുറത്തേക്ക് ഫാമിലി ഫോട്ടോസ് എടുക്കാണ്ട്. ഓക്കെ ഓക്കെ ഓക്കെ
ഇവരൊക്കെ
അത് സാറേ സാറേ അത് കഴിഞ്ഞ് രതീഷൊക്കെ എന്തേ? സ്റ്റാഫ് വാ ലെനി. എല്ലാവരും പുറത്തോട്ടാക്കും. ആ, റോബിനെ. രതീഷ് വാ, ചേട്ടാ വാ വാ വാ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒന്നാ വാ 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 വാ, ഒന്ന് തൊട്ടോടി വാടി.
എടാ, മീഡിയാസ് ഒന്ന് മാറിക്കൊടുക്കണം. ഒന്ന് മീഡിയാസ് മാറി, ഫോട്ടോഗ്രാഫർ മാത്രമേ, ഒഫീഷ്യൽ ഫോട്ടോഗ്രാഫർ.
എല്ലാവരും ഒന്ന് ബാക്കി എല്ലാവരും ഒന്ന് മാറും.
ഇനി മീഡിയാസ് പ്ലീസ്. എടാ, അവരൊന്ന് കുറച്ച് അവരെ ഫോട്ടോസ് എടുത്തോട്ടെ.
ആ, ഇല്ല ഇല്ല ഇല്ല.
മോനെടാ, ബാക്കിലോട്ട് ബാക്കിലോട്ട് നേടാ മോനെ.
ഫിഫ്റ്റീൻ ഇങ്ങോട്ട് സെന്ററിലേക്ക് നിന്നോ, ബാക്കിയുള്ളവർ
മോനെടാ, ബാക്കിലാ. എടാ മോനെടാ, കുറച്ച് മോനെടാ.
ഇതങ്ങോട്ട് വിട്ടേടാ.
ഈ സൈഡിൽ മാക്സിമം ഈ സൈഡിലൊന്ന്.
റെഡി, ഇവിടെ നിൽക്കേ, എല്ലാവരും ഇവിടെ നിൽക്ക്.
ആയാ ഇതിലൂടെ ഇതിലൂടെ ഇറങ്ങി, ഇതിലൂടെ ഇറങ്ങി, ഇതിലിറങ്ങി, ഇതിലിറങ്ങി, ഇതിലെ ഇതിലെ ഇതിലിറങ്ങി, ഇതിലിറങ്ങി, ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക്, ഇതിലെ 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 വാ. ഇതിലെ അങ്ങോട്ട് പുറത്തേക്കോട്ടെ.
നല്ലതടാ.
ഫോട്ടോ എടുത്താൽ ഇതിലോട്ടോ. ഇതിലെ ഇതിലെ ഇതിലെ.
कैसे रहे होते मुझसे।